mullaperiyar dam അത് അത്യന്തം അപകടകരമായ നിലയിലാണ് എന്ന് സാങ്കേതിക വിദഗ്ധരാണ് പറയുന്നത്. അത്തരമൊരു ആപൽ സ്ഥിതി നിലനിൽക്കുമ്പോഴാണ് ഭൂചലനം കൂടെ കൂടെയുണ്ടായത്.
നമസ്കാരം. നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഈ വേർഡ് ഞങ്ങളുടെ അല്ല, അല്ലാതെ വ്യൂസിന് വേണ്ടി ചെയ്തേക്കുന്നതല്ല. ഈ കാര്യം പറഞ്ഞു നിൽക്കുന്നു ഞങ്ങളല്ല, നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ pinarayivijayan സാറ് പറഞ്ഞേക്കുന്നതാണ്.
അതെ.
നമുക്കാദ്യം ആ ഒരു വീഡിയോയിലേക്ക് കിടക്കാം. എന്നത്തെ വീഡിയോ എന്നറിയോ? രണ്ടായിരത്തി രണ്ടായിരത്തി പതിനൊന്നില് ഏഷ്യാനെറ്റ് ന്യൂസിലെയാണ്.
രണ്ടായിരത്തി പതിനൊന്ന്.
നമുക്കൊക്കെയാണെന്ന് കേട്ട് നോക്കാം.
ഓക്കെ.
ഇവിടെയുള്ള mullaperiyar dam അത് അത്യന്തം അപകടകരമായ നിലയിലാണ് എന്ന് സാങ്കേതിക വിദഗ്ധരാണ് പറയുന്നത്. അത്തരമൊരു ആപൽ സ്ഥിതി നിലനിൽക്കുമ്പോഴാണ് ഭൂചലനം കൂടെ കൂടെയുണ്ടായത്. റിക്ടർ സ്കെയിലിൽ ആറിന് മേലെ ഭൂചലനം ഉണ്ടായാൽ ഈ ഡാം തകർന്നേക്കാനിടയുണ്ട്, തകരും എന്ന് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്.
ഉം.
അപ്പോ സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് മനസ്സിൽ വിചാരിക്കാമെങ്കിലും അങ്ങനെ സംഭവിച്ചാൽ ഉണ്ടാകുന്ന ദുരിതം വലുതാണ്. അപ്പൊ ആ ദുരന്തം ഒഴിവാക്കുന്നതിനാണ് രണ്ട് മാർഗങ്ങൾ പറയുന്നത്. ഒന്ന്,
ഒന്ന്
mullaperiyar dam കെട്ടി നിർത്തിയിട്ടുള്ള വെള്ളം അത് നൂറ്റി മുപ്പത്തി ആറ് അടിയാണ് ഇപ്പോൾ ഉള്ളത്. ഇത് തകർന്നാലുള്ള കുത്തൊഴുക്കിന്റെ ശക്തി കുറക്കുന്നതിന് ആ വെള്ളം നൂറ്റി ഇരുപത് അടിയിൽ നിജപ്പെടുത്തണം. ഇപ്പൊ നൂറ്റി അടിയായി കുറക്കണം. അതോടൊപ്പം ഈ ഡാം നിലനിർത്തിക്കൊണ്ട് തന്നെ പുതിയൊരു ഡാം പണിയുക. പുതിയൊരു ഡാം പണിതതിന് ശേഷം വെള്ളത്തിന്റെ കാര്യത്തിൽ എന്തെങ്കിലും കുറവുണ്ടാകുമോ എന്ന ആശങ്ക ഇതുമായി ബന്ധപ്പെട്ടവർക്ക് ചിലപ്പോൾ ഉണ്ടാകാം. കേരളം ഏകസ്വരത്തിൽ പറയുന്നു,
പറയുന്നു,
തമിഴ്നാടിന് കൊടുക്കുന്ന വെള്ളം ഒരു
ഒരു തുള്ളി പോലും കുറയാതെ കൊടുത്തോളാം. ഈ വാർത്ത ഇപ്പോഴും യൂട്യൂബിൽ കിടപ്പുണ്ട്, നമ്മുടെ ഏഷ്യാനെറ്റ് ന്യൂസ് പുറത്തോട്ട് അല്ലേ, എന്നിട്ട് ഒരുപാട് ന്യൂസ് കവർ ചെയ്താണ്.
ഉം. ഉം. അതെ. ഉം.
അപ്പം അതെല്ലാം പോട്ടെ. അപ്പം അന്ന് ഇത് പറഞ്ഞ രണ്ടായിരത്തി പതിനൊന്ന്, ഇപ്പം ഈ വർഷം എന്ന് പറയുന്നത് ഏകദേശം തമ്മിലുള്ളൊരു, അപ്പം എനിക്ക് തോന്നുന്നു ഈ പതിമൂന്ന് വർഷമേ കൊണ്ട് ഈ പതിമൂന്ന് വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ഒരു പക്ഷേ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇനി ഡാമിന് ബലം കൂടിക്കാണും അല്ലേ?
രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല്, പതിമൂന്ന് വർഷത്തോളായി. ഉം. ആ കൂടിക്കാണും. അതുകൊണ്ടല്ലേ ഇങ്ങനെ പറയുന്നവര്. പതിമൂന്ന് വർഷം കഴിയുമ്പോ ഡാം നല്ല ബലത്തിലായി കാണും.
ഡാം നല്ല ബലത്തിലായി കാണുമായിരിക്കും.
ഉം, അതെ, നല്ല ബലമായിരിക്കും.
അതായത് പതിമൂന്ന് വർഷത്തിന് മുൻപ് ഭയങ്കര പ്രശ്നമാണ്.
ഉം. ഭയങ്കര പ്രശ്നം. ഉം.
ഇപ്പം പതിമൂന്ന് വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ലപോലെ കൂടിക്കാണും.
ആ ഡാമിന്റെ ബലം കൂടിക്കാണും. ഉം, അതെ.
അതുകൊണ്ടായിരിക്കും ഇപ്പം മുഖ്യമന്ത്രി പറഞ്ഞേക്കുന്നത് ഇപ്പോഴത്തെ latestnews തന്നെ ആശങ്കപ്പെടേണ്ടതില്ല, mullaperiyar ഡാമിന് ഒരു പ്രശ്നവുമില്ല, സേഫാണ് എന്ന് നമ്മുടെ മുഖ്യമന്ത്രി pinarayivijayan sir പറയുന്നു.
ഉം. ഉം. ആ സേഫ് ആണെന്നാ പറയുന്നത്. അതെ. ഉം. ഉം.
അദ്ദേഹം തന്നെ രണ്ടായിരത്തി പതിനൊന്നിൽ പറയുന്നു ഇത് ഭയങ്കര അപകട.
ഉം. അപകടത്തിലാ.
നിങ്ങൾ ന്യൂസ് കേട്ടല്ലോ. എന്താ നമ്മൾ ഈ മനസ്സിലാക്കണ്ടേ, എന്താ ഇവിടെ നടക്കുന്നത്? എനിക്ക് തോന്നുന്നു സത്യം പറഞ്ഞ ഇതൊരു രാഷ്ട്രീയ കളിയാണ്. നിങ്ങൾ നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം.
അതെ.
അതായത് അന്ന് അധികാരത്തിൽ കയറുന്നതിന് മുമ്പ് പറഞ്ഞു ഈ ഡാം സേഫ്റ്റി അല്ല, ഭയങ്കര പ്രശ്നമാണ്.
അതെ,
അധികാരത്തിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു ഇതിനൊരു കുഴപ്പമില്ല, നിങ്ങൾ ജാഗ്രത ജാഗ്രത മതി, ഭയപ്പെടേണ്ടതില്ല, ജാഗ്രത മതി, ഒരു പ്രശ്നമൊന്നുമില്ല എന്ന് ഇപ്പം പറയുന്നു.
അത്രേ ഉള്ളു. അതെ അതെ.
അപ്പം അന്നത്തെ പ്രതിപക്ഷം പറയുന്നു ഈ ഡാം പ്രശ്നമുണ്ട് എന്ന്, അല്ല പ്രശ്നം ഒരു പ്രശ്നമില്ലെന്ന് അന്ന് പ്രശ്നമില്ലെന്ന് അന്നത്തെ പ്രതിപക്ഷം പറയുന്നു.
ഇല്ലാന്നാ അവര് പറയുന്നേ. ഉം.
അതേ പ്രതിപക്ഷം തന്നെ ഇന്ന് പറയുന്നു, അതായത് കോൺഗ്രസ്സുകാർ ഇന്ന് പറയുന്നു ഭയങ്കര പ്രശ്നമാണ്.
പ്രശ്നമാണ്.
അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇപ്പം നമ്മുടെ മുഖ്യമന്ത്രിയെ കുറ്റം പറയാനോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിനെ കുറ്റം പറയാനോ ഇതൊന്നുമല്ല.
അല്ല.
നമ്മൾ മനസ്സിലാക്കേണ്ട, നമ്മൾ കേരളീയർ, നമ്മൾ ജനത മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം രാഷ്ട്രീയ കളികളാണ്.
ഉം.
ഇതിൻ്റെ ഇടയ്ക്ക് പണ്ടത്തെ ഒരു കളിയുണ്ട്, തത്തകളിയുണ്ട്.
ഉം. ഉം.
അറിയ നടുക്ക് നിൽക്കുന്ന ഒരു ബോൾ കിട്ടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്നത് എന്ന് പറഞ്ഞ പോലത്തെ ഈ പൊട്ടം കളിക്കുന്ന ജനങ്ങളില്ലേ, അതായത് നമ്മളെപ്പോലുള്ളവർ, സാധാരണക്കാർ, നമ്മൾ വെറും പൊട്ടന്മാരാണ്.
ഉം. അതെ.
ഇവർ രാഷ്ട്രീയ കളിക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു. ഇത്ര മാത്രമാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ
നമ്മുടെ കമന്റ് സെക്ഷന്റെ കാര്യം കൂടെ പറയാം.
ആ കമൻറ്റ് സെക്ഷൻ്റെ കാര്യം അത് പറയാതിരിക്കാൻ മേല കേട്ടോ. ഞങ്ങൾ ഇതിനു മുൻപ് മുല്ലപ്പെരിയാറിനെ പറ്റി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
അത് കണ്ടിട്ടില്ലെങ്കിൽ ഇതാ പോയി കണ്ടു, ഞങ്ങളിവിടെ കൊടുത്തേക്കാം, ലിങ്ക് കൊടുത്തേക്കാം.
ഡിസ്ക്രിപ്ഷൻ നോക്കാം.
അപ്പോൾ നിങ്ങളത് പോയി കണ്ടിട്ട് വാ. അപ്പോൾ ഞങ്ങൾ അന്ന് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അതിനകത്ത് ഒരുപാട് പേര്, നമ്മൾ ഒരുപാട് യങ് യങ്സ്റ്റേഴ്സും ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്.
അനുകൂല നമുക്ക്
അപ്പോൾ അതിൽ ഒരുപാട് ഒരു തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി എട്ട് ശതമാനം ആൾക്കാരും നമുക്ക് നല്ല സപ്പോർട്ടായിട്ടാണ്. ഈ ഹാർപ്പിക്കിൻ്റെ പരസ്യം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ, പല പല ചാനലിലും. അതിനകത്ത് ഈ ഹാർപ്പിക്ക് ഒഴിച്ച് ബാത്റൂം കഴുകി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനകത്ത് ഒരു കീടാണു മിച്ചം കാണും.
അണു ഉം. ഉം. അതെ അതെ.
അതുപോലത്തെ കുറേ കീടാണുക്കളുണ്ട്.
ഉം.
അങ്ങനെയുള്ള കുറേ കീടാണുക്കൾ വന്നിട്ട് നമ്മുടെ ഈ കമൻറ്റ് ബോക്സിൽ കിടന്ന് ചൊറിയുന്നുണ്ട്.
ഉം.
അവർക്കുള്ളൊരു ഉത്തരം ഞാൻ അതുകൂടെ ഞാൻ പറയാം.
ഉം. ഉം.
അവർക്കുള്ളൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. അത് പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് തമിഴ്നാട്, നമുക്ക് തമിഴ്നാട് എടുത്തു നോക്കുകയാണെങ്കിൽ തമിഴ്നാട്ടിൽ ജല്ലിക്കെട്ടെന്ന് പറയുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. ജല്ലിക്കെട്ട് എല്ലാവർക്കും അറിയാം.
അതെ.
അവരുടെ തനതായിട്ടുള്ളൊരു ആ ഒരു കൾച്ചർ, ആചാരം, ആ പ്രകാരം ചെയ്യുന്നൊരു സംഭവമാണ് ജല്ലിക്കെട്ട്.
ആചാരം. ഉം. ഉം.
അത് നമ്മളിവിടെ ഓണം ഓണാഘോഷം എന്ന് പറയുന്നത് നമ്മുടെ മലയാളികൾക്ക് അതുപോലെയാണെങ്കിൽ അവർക്ക് അതുപോലെയാണ് ജല്ലിക്കെട്ട്.
അതെ.
അങ്ങനെ ഈ ജല്ലിക്കെട്ട് നടത്തിക്കുമ്പോൾ അതിനകത്ത് ഒരുപാട് പേര് അപ അപകടത്തിൽപ്പെടുന്നു, മരിക്കുന്നു, മരണത്തിനിടയാക്കുന്നു എന്നൊക്കെ പറഞ്ഞ് സുപ്രീം കോടതി ഒരു വിധി പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ.
ഉം, അതെ. ഉം. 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 അതെ.
ഇനി ജല്ലിക്കെട്ട് നടത്താൻ പാടില്ല തമിഴ്നാട്ടിൽ, ജല്ലിക്കെട്ടിനി ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞു.
പാടില്ല. ഉം. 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 ഉം.
അന്ന് തമിഴ്നാട്ടിലെ ജനത ഒറ്റക്കെട്ടായിട്ട് നിന്ന് സുപ്രീം കോടതിയുടെ ഈ പ്രസ്താവനയ്ക്ക്, അല്ല ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഈ ഇതിന് ഇതിന് തമിഴ്നാട് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിന് വില കൽപ്പിച്ചത് വെറും വട്ടപൂജ്യമാണ്.
ഉം.
നിങ്ങൾ മനസ്സിലാക്കണം.
ആ.
അത് കാറ്റിൽ പറത്തിക്കൊണ്ട് അവരിപ്പോഴും നടത്തുന്നു ജല്ലിക്കെട്ട്, ഇപ്പോഴും നടത്തുന്നു തമിഴ്നാട് ജല്ലിക്കെട്ട്. സുപ്രീം കോടതിയുടെ വിധിയൊക്കെ അത് വേറൊരു സൈഡിലും കിടക്കും. അവർ ജനങ്ങളെല്ലാവരും കൂടി ഒന്നിച്ചുണ്ടല്ലോ, ഇതിവിടെ അവർക്ക് വേണ്ടത് എന്താണോ അവരത് നടപ്പിലാക്കും. ആര് നടപ്പിലാക്കും? ജനങ്ങൾ നടപ്പിലാക്കും.
ജനങ്ങള്
കാരണം ജനങ്ങൾ ഒറ്റക്കെട്ടാണ്.
ഒറ്റക്കെട്ടാണ് അവിടുത്തെ തമിഴ്നാട്ടിലെ.
അപ്പം ഇത് ഇതേപോലെ തന്നെ നമ്മൾ ഈ മുല്ലപ്പെരിയാറിന് ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അതിനകത്ത് കയറി വന്നിട്ട് നിങ്ങൾ ജനങ്ങളെ പാനിക്കാക്കുമല്ലേ, മറ്റതല്ലേ മറിച്ചതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കുറേ അതിനിടയ്ക്ക് കുറേ വായിൽ കൊള്ളാത്ത കുറേ തെറികളും കേൾക്കാൻ പറ്റത്തില്ലാത്ത അറയ്ക്കുന്ന രീതിയിലുള്ള തെറികളും
ഉം. ഉം.
അങ്ങനെ കുറേ ആൾക്കാർ നമുക്ക് കമൻറ്റ് ചെയ്യുന്നുണ്ട്.
അതെ അതെ.
നമ്മളിതിനൊന്നും അതിനൊന്നും നമ്മൾ പ്രതികരിക്കാൻ പറ്റുന്ന അത്ര നമ്മൾ പ്രതികരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നമ്മുടെ കേരളത്തിലെ ജനങ്ങളുടെ അവസ്ഥ അതാണ്.
ഉം.
ജനങ്ങൾ കേരളത്തിലെ ജനങ്ങളുടെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ,
എല്ലാവർക്കും ര- രണ്ടഭിപ്രായമാണ്.
അതായത് സ്വന്തം തന്ത തല്ലിയാലും ഉണ്ടല്ലോ, അതിനും രണ്ട് അഭിപ്രായമുണ്ട്.
ഉം. രണ്ടഭിപ്രായം. അതെ.
സ്വന്തം തൽ തന്ത തല്ലിക്കഴിഞ്ഞാലും അതിന് രണ്ട് അഭിപ്രായമുള്ള ഒരു നാടെന്ന് പറഞ്ഞാൽ, ഏക നാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേരളമാണ്.
കേരളം.
ഒരു വിഭാഗം ആൾക്കാർ പറയും നിങ്ങൾ തല്ലിയത് മോശമാട്ടോ, അങ്ങനെ ചെയ്യാൻ പാടില്ല, അച്ഛനല്ലേ എന്ന് പറയും.
ഉം. ഉം.
ഒരു വിഭാഗം ആൾക്കാർ പറയും അത് കുഴപ്പമില്ല, അവനിട്ട് ഒന്നുകൂടെ കൂടെ കൊടുക്കേണ്ടതാണ് എന്ന് പറയും.
അതെ.
അങ്ങനത്തെ നാടുള്ളതെന്ന് പറഞ്ഞാൽ അത് കേരളം മാത്രമേ ഉള്ളൂ.
സത്യം.
കാരണം ഇവിടുത്തെ ജനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റക്കെട്ടല്ല, നിൽക്കത്തില്ല നിൽക്കത്തില്ല നിൽക്കത്തില്ല.
അല്ല, രണ്ടഭിപ്രായാണെന്നേ. അതാ.
ഇപ്പോഴും ഇതിൻ്റെ ഒരു ഗൗരവം എന്താണെന്ന് മനസ്സിലാക്കത്തില്ല.
അതെ.
ഇപ്പോഴും ഞങ്ങൾ ഇപ്പോൾ കുറേ പേര് അതുപോലെ തന്നെ ചില ചില കമൻറ്റിൽ വന്ന് ചൊറിയുന്ന ആൾക്കാരുണ്ട്. അതായത് നിങ്ങൾക്ക് വേറെ പണിയില്ലേ, ഈ മഴയുള്ളപ്പോൾ മാത്രം നിങ്ങൾക്ക് ഇത് ഇതുള്ളൂ.
ഉം.
ഞാൻ ചോദിച്ചോട്ടെ, ഇത് മഴയുള്ളപ്പോഴല്ലേ ഇത് പറയേണ്ടത്?
അതെ, പിന്നെ എപ്പോഴാ പറയണ്ടേ?
ഇത് മഴക്കാലത്തല്ലേ പറയേണ്ടത്? ഇത്രയും വലിയൊരു പ്രശ്നം ഇങ്ങനെ, അത് ഈ മഴയുള്ളപ്പോഴാണല്ലോ ഡാമിന് പ്രശ്നം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ വലിയ മണ്ണിടിച്ചിലുണ്ടാകുന്ന കാര്യങ്ങൾ ഇങ്ങനെയുള്ള സംഭവ സമയത്തല്ലേ നമ്മളിത് ചർച്ച ചെയ്യേണ്ടത്.
അതെ അതെ അതെ.
ഞങ്ങൾ ഇങ്ങനെയായാലും പ്രതികരിക്കുന്നുണ്ട്. ഒരു ഞാനൊന്നും പറയുന്നില്ല. അതുപോലെ തന്നെ ഞങ്ങൾ ഈ പ്രതികരിക്കാൻ എന്നാന്നറിയോ, ഞങ്ങൾ ഇനിയും പ്രതികരിക്കും, ഇനിയും പ്രതികരിക്കും.
സത്യം. ഇനിയും പ്രതികരിക്കും.
കാരണം ഞങ്ങൾ ഈ ഇടുക്കി ജില്ലയിലുള്ളതാണ്. ഞങ്ങൾ ഈ എന്നാ പറയുക, മുല്ലപ്പെരിയാറിന് താഴെ താമസിക്കുന്ന ആൾക്കാരാണ്.
അതെ, താഴെ താമസിക്കുന്ന ആൾക്കാരാണ് ഞങ്ങളല്ല.
മനസ്സിലായോ?
പി- പിന്നെ ആര് പ്രതികരിക്കും?
ഞങ്ങൾ ഞങ്ങൾ ഇനിയും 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 വീഡിയോ ചെയ്യും, ഇനിയും പ്രതികരിക്കും.
അതെ, ഒന്നും വേണ്ട, നിങ്ങളൊന്ന് ചുമ്മാ ന്യൂസ് ഇപ്പൊ ഒന്ന് തുറന്നു നോക്കിയേ, വയനാട്ടിലെ അടുത്ത സംഭവം എന്താന്നുള്ളത്.
മനസ്സിലായോ? ഇപ്പോഴത്തെ വയനാട്ടിൽ എന്താ സംഭവം? വയനാടിൻ്റെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരുന്നു, നമ്മുടെ എത്ര സഹോദരങ്ങളാണ് മരണത്തിന് കീഴടങ്ങിയത്.
ഉം. അതെ,
അടുത്ത സംഭവം വന്നിരിക്കുന്നു. നിങ്ങൾ ഇപ്പം ന്യൂസ് തുറന്നു നോക്ക്, ഇപ്പോഴത്തെ വാർത്ത എന്നാ? ഭൂകമ്പം, ഭൂചലനം.
ഭൂചലനം. അതെ,
അതിൻ്റെ അടിയിൽ അതായത് ഭയങ്കര സൗണ്ട് കേൾക്കുന്നു, ഭയങ്കര പ്രശ്നമാണ്.
ഇത്രയും സൗണ്ട് ഭൂമിക്ക് അടിയെന്ന്. ഉം.
ഇതുപോലത്തെ ഒരു സംഭവം ഇടുക്കിയിൽ വന്നു കഴിഞ്ഞാലത്തെ അവസ്ഥയെപ്പറ്റി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിച്ചിട്ടുണ്ടോ? അന്നേരവും ഈ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി അവരോരോന്ന് മൈക്കിൻ്റെ ഫ്രണ്ടിൽ കിടന്ന് ഇങ്ങനെ ഓരോന്ന് വിരോധം പറയും. അത് കേട്ടോണ്ട് കുറേ ചൊറിയന്മാർ, വെറും ചൊറിയന്മാർ അത് കേട്ടോണ്ട് വന്നിട്ട് ഇവിടെ കിടന്ന് നമുക്കിട്ടെതിരെ മെക്കിട്ട് കയറും.
ഉം.
അതല്ല വേണ്ടത്. നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്ക്. നിങ്ങൾ പറഞ്ഞാൽ എല്ലാവരെയും കൂടി അല്ല കേട്ടോ പറയുന്നത്. ഇങ്ങനെയുള്ള ഞാൻ പറഞ്ഞ ആ ഒരു കീട ബാലൻസ് ഉള്ള ഒരു കീടാണുക്കളില്ലേ, ആ ഒരു വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരോട് മാത്രമാണ് പറയുന്നത്.
അതെ,
അല്ലാതെ ഒരുപാട് പേര് നമുക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട് അല്ലേ?
പിന്നെ ഇഷ്ടം പോലെ പേര് സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുന്നുണ്ട്.
ഒരുപാട് പേര് സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്.
അതെ,
അതിന് ഒരുപാട് നന്ദിയുണ്ട്. ഇനി നിൽക്കണം. പിന്നെ നമ്മളിങ്ങനെ മാത്രം പറഞ്ഞാൽ പോരല്ലോ.
പോരാ.
നമുക്ക് എന്നാ പറയുക, നമ്മൾ ഇതിലെ ഈ വീഡിയോ മാത്രം ഇങ്ങനെ ചെയ്താൽ പോരാ, നമുക്കെതിരെ പ്രതികരിക്കണം, ഇത് രംഗത്തേക്ക് വരണം.
ഉം.
അപ്പം ഇതിനെന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വേണ്ടി ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്.
അതെ,
അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ?
പെറ്റീഷൻ ഫയൽ ചെയ്യാം.
പെറ്റീഷൻ ഫയൽ ചെയ്യണം. അപ്പം നമ്മൾ ഈ പെറ്റീഷൻ ഫയൽ ചെയ്യേണ്ടത് എങ്ങനെയാണ്? നമുക്കതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് സ്ഥലത്ത് വേറെ പോയി നമ്മൾ എന്തെങ്കിലും നിവേദനം പോലെ എഴുതി കൊടുക്കുകയോ അങ്ങനെയൊന്നും വേണ്ട. വളരെ സിമ്പിളാണ്. നമ്മുടെ ഇമെയിൽ I D ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്യാം. അതിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ ഗൂഗിൾ എടുത്തതിന് ശേഷം അവിടെ സേവ് കേരള mullaperiyar എന്ന് ടൈപ്പ് ചെയ്യുക. സേവ് കേരള mullaperiyar ഗൂഗിളിൽ ടൈപ്പ് ചെയ്യുക. അങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും change dot O R G എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് ഉണ്ട്. ആദ്യം വന്ന് കിടപ്പുണ്ട്, ദാ change dot O R G എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നമ്മൾ നേരെ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ നമ്മൾ ആ ഒരു സൈറ്റിലേക്ക് കടന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത് save Kerala from mullaperiyar dam disaster എന്ന് പറയുന്ന ഇതുപോലൊരു അല്ലേ ഇതുപോലൊരു വെബ്സൈറ്റ് ആയിരിക്കും.
Dam disaster കാണാൻ സാധിക്കും.
അപ്പോൾ ഇതിനകത്ത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാം. ഇപ്പോൾ ഇതിനകത്ത് പത്തൊൻപത് ലക്ഷത്തി ഓരായിരത്തി ഇരുന്നൂറ്റി എട്ട് പേര് സൈൻ ചെയ്തിട്ടുണ്ട്.
സൈൻ ചെയ്തു ഓൾറെഡി.
ഇനി മുപ്പത് ലക്ഷ മുപ്പത് ലക്ഷം പേര് അടുത്ത നെക്സ്റ്റ് ഗോള്.
മുപ്പത് ലക്ഷം
അപ്പോൾ ഇത്ര നമ്മൾ ചെയ്യണം.
ഗോളാ.
അതിൻ്റെ ഏറ്റവും അതിൻ്റെ താഴെ സൈൻ this petition എന്ന് പറഞ്ഞ ഇതുണ്ടോ, ഒരു റെഡിൽ റെഡ് മാർക്ക്, അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക, Sign this petition.
അതെ, ക്ലിക്ക് ചെയ്യാം.
അപ്പോൾ ഇതിനകത്ത് നമ്മൾ മൂന്ന് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കണം.
ഫസ്റ്റ്
ഫസ്റ്റ് നെയിം അയച്ചു കൊടുക്കുക, പിന്നെ ലാസ്റ്റ് നെയിം, പിന്നെ ഇമെയിൽ അഡ്രസ്സ്.
ഫസ്റ്റ് നെയിം, ഇമെയിൽ, അതെ,
ഇത്തരം സംഭവം ചെയ്തിട്ട് നമ്മുടെ സ്ഥലം നമ്മുടെ സ്ഥലം എവിടെയാണോ, പിന്നെ നമ്മുടെ പിൻകോഡും കൂടെ ചെയ്തിട്ട് sign this petition കൊടുത്താൽ മതി.
സ്ഥലം, sign this petition ഫില്ല് ചെയ്യാം.
ഇത്ര മാത്രമേ ഉള്ളൂ.
അതെ,
ഇത്രയും കാര്യം ചെയ്യുമ്പോൾ നമ്മൾ സൈൻ ചെയ്തു. പിന്നെ ഇത് ഷെയർ ചെയ്യേണ്ടവർക്ക് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻസ് എല്ലാം ഇതിനകത്തുണ്ട്.
ശരി ശരി.
അത് നമുക്ക് വാട്സാപ്പ് വഴി നമുക്ക് ഷെയർ ചെയ്യാം, ഫേസ്ബുക്ക് വഴി നമുക്ക് ഷെയർ ചെയ്യാം. അങ്ങനെ നമുക്ക് സോഷ്യൽ മീഡിയയുടെ പല രീതിയിൽ നമുക്ക് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മറ്റു കൂട്ടുകാരിലേക്ക് നമുക്കിത് എത്തിക്കാനുള്ളത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളേ ഉള്ളൂ. അപ്പം ഒന്നുകൂടെ മനസ്സിലാക്കുക, വളരെ സിമ്പിളാണ്. ഗൂഗിളിൽ Save mullaperiyar dam അല്ലെ എന്ന് മാത്രം ഒന്ന് അടിച്ചു കൊടുത്താൽ മതി.
save Kerala
സേവ് mullaperiyar dam എന്ന് അടിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് change dot O R G എന്ന് പറഞ്ഞുകൊണ്ടൊരു ഒരു സൈറ്റുണ്ട്.
പെറ്റീഷൻ വരും site
അതിൽ പെറ്റിഷൻ എന്ന് പറഞ്ഞുള്ള സംഭവം നമ്മൾ കൊടുക്കുക.
petition
Save Kerala from mullaperiyar dam disaster എന്ന് പറഞ്ഞുള്ള സംഭവം കൊടുത്തു കഴിയുമ്പോൾ അതിനകത്ത് save Kerala from mullaperiyar dam disaster, അതിനകത്ത് സൈൻ this petition എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ടുണ്ട്.
Kerala from mullaperiyar disaster.
അപ്പോൾ ഇത്
നിങ്ങളുടെ പേരും ഇമെയിൽ I D അതുപോലെ നിങ്ങളുടെ സ്ഥലം എവിടെ വെച്ചാൽ അത് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സൈൻ ചെയ്തു.
ഇത്രേ ഉള്ളൂ, നമ്മൾ സൈൻ ചെയ്യാം. അങ്ങനെ ഓരോരുത്തരും ഇതിന് സൈൻ ചെയ്യുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അതെ, മാക്സിമം എല്ലാവരും ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യണം.
അതെ അതെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക.
കാരണം നമ്മൾ പ്രതികരിക്കണം, നമ്മളിങ്ങനെ മിണ്ടാതിരുന്നിട്ട് ഒരു കാര്യമല്ല കേട്ടോ.
അതെ അതെ മാക്സിമം പേര് ഷെയർ ചെയ്യണം.
മാക്സിമം ഷെയർ ചെയ്യാം.
ഷെയർ ചെയ്യണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സംഭവം എങ്ങനെയാണ് പെറ്റീഷൻ ചെയ്യേണ്ടതെന്ന് പലർക്കും അറിയത്തില്ല.
പെറ്റീഷൻ, അതെ, കമന്റിൽ വന്നിരുന്നു നമ്മുടെ ഓൾറെഡി
അതെ, നമുക്ക് ഒരുപാട് പേര് ഈ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റിൽ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എങ്ങനെ പെറ്റീഷൻ ചെയ്യേണ്ടത്, ഫയൽ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളിത് പ്രത്യേകം എടുത്ത് പറയാൻ കാരണം കേട്ടോ.
അപ്പോൾ ഇനിയെങ്കിലും നമുക്ക് കേട്ടോ, ഇനിയിപ്പോൾ അതുപോലെ കീടാണുക്കളായിട്ട് നിൽക്കുന്നവരെ നമുക്ക് ഒഴിവാക്കാന്നേ, അവർ പോട്ടെ, അവർ വേണ്ട, ബാക്കിയുള്ള നമുക്കേലും ഒറ്റക്കെട്ടായിട്ട് നിന്ന് പ്രവർത്തിക്കണം.
അതെ.
ഓക്കെ.